മായി തുടക്കമിട്ട് സംസാരിച്ച ബഹുമാന്യനായ വൈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ ഉപ്പമാരെ, എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരന്മാരെ, ബ്രെയിൻ അക്കാദമി സംഘടിപ്പിച്ച ഈ സെമിനാറിൽ സമയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തണമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനത്തെ പ്രൗഢഗംഭീരമായ ഒരു സദസ്സ്. ഈ സദസ്സിൽ എൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ പ്രായമുള്ള ആളുകളുണ്ട്, വല്യപ്പമാരുണ്ട്, അതുപോലെ തന്നെ ചെറിയ യുവാക്കളുണ്ട്, കുട്ടികളുണ്ട്. അതിലേറെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഉമ്മമാർ, വനിതകൾ. അതുകൊണ്ട് എന്തുകൊണ്ടും പ്രൗഢഗംഭീരമായ എൻ്റെ പ്രതീക്ഷക്കപ്പുറത്തുള്ള ഒരു സദസ്സ് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ ആദ്യമായി അഭിവാദ്യം അർപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ ഇന്ന് പറയാൻ പോകുന്ന, ഇന്ന് നമ്മൾ പ്രസംഗിക്കാൻ പോകുന്ന ഈ വിഷയം സമയത്തിൻ്റെ പ്രത്യേകത. നമ്മൾ ഒരിക്കലും സമയത്തിൻ്റെ സമയത്തിന് എത്രത്തോളം വില കൊടുക്കുന്നുണ്ട് എന്ന് പലപ്പോഴും ആലോചിച്ചാൽ സമയമെന്ന് പറയുന്നത് വിലയുള്ള സാധനം ആണെന്ന് പോലും നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ സമയം പണം കൊടുത്താൽ കിട്ടുന്ന പല സാധനങ്ങളുമുണ്ട്. പക്ഷേ സമയം പണം കൊടുത്താൽ കിട്ടുന്നതല്ല. നമുക്ക് കുറേ പണം സമ്പാദിച്ച് നമുക്ക് ബാങ്കിലിട്ട് സുഖമായിട്ട് അതെടുത്ത് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന, പക്ഷേ സമയം ഒരിക്കലും അങ്ങനെയല്ല. പക്ഷേ പണത്തേക്കാൾ കൂടുതൽ മറ്റെന്തിനേക്കാട്ടിലും പ്രധാനപ്പെട്ട ഒന്നാണ് സമയം എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. നമ്മളെ എൻ്റെ ആമുഖ പ്രസംഗത്തിൽ നമ്മുടെ ബഹുമാന ഫൈസൽ സാറ് പറഞ്ഞു, പതിനൊന്ന് മണിക്ക് എന്ന് പറഞ്ഞാൽ അത് എന്തായാലും പതിനൊന്നര മണിയാവും, അത് സ്വാഭാവികമാണ്, അതങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിനോട് എതിരാണ് അഭിപ്രായക്കാരാണ്. ഞാൻ ഓരോ കൈ ഓരോ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമാണ്, അതല്ല ജനാധിപത്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ പതിനൊന്ന് മണിക്ക് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ആരെയാണ് കണ്ടുപിടിക്കേണ്ടത്? നമ്മളെ ഇംഗ്ലീഷുകാരാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ വെസ്റ്റേൺ, അവർക്ക് അവരാണ് സമയത്തിൻ്റെ ഏറ്റവും വലിയ, അവർ പത്ത് മണി എന്ന് പറഞ്ഞാൽ കാരണങ്ങളുണ്ടാവും. നമ്മൾ പത്ത് മണിക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാൻ മലപ്പുറത്ത് നിന്ന് എത്തണമെങ്കിൽ ഞാൻ ഒമ്പത് ഒമ്പതരക്ക് മലപ്പുറത്ത് നിന്ന് ഞാൻ യാത്ര തുടങ്ങാൽ എന്തായാലും പത്ത് മണിക്ക് എത്തൂല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പത്ത് മണിക്ക് എത്തണമെങ്കിൽ ഞാനൊരു എട്ട് മണിക്കെങ്കിലും അവിടുന്ന് പുറപ്പെട്ടല്ലോ മാത്രം. പക്ഷേ പോരുന്ന വഴിയിൽ നമുക്ക് എന്തെങ്കിലും അവിചാരികമായി സംഭവിച്ച ആക്സിഡൻറ്റ്, അങ്ങനെ പറയാം, അവിചാരികമായി സംഭവിക്കുന്നതിനാണ് ആക്സിഡൻറ്റിൽ നമ്മൾ എന്ത് വൈകിയാൽ അതിന് നിവൃത്തിയില്ല. അത് എല്ലാ കാര്യത്തിലും അതുണ്ട്, ആ ഒരു എക്സ്ക്യൂസ് ഉണ്ട്. പക്ഷേ നമ്മൾ എന്ത് പത്ത് മണിക്ക് തന്നെ ഇവിടെ എത്തണം എന്നുള്ള തീരുമാനത്തോടു കൂടി വരണം. കോടതിയിൽ പത്ത് മണി സമയത്ത് മജിസ്ട്രേറ്റ് അവിടെ ഉണ്ടായിരിക്കണം. യാതൊരു സമയത്തിൻ്റെ വില നമ്മൾക്ക് അറിയാത്തത് കൊണ്ട് പല പരിപാടികളും നമ്മൾ പത്ത് മണിക്ക് പറഞ്ഞാലേ ആ ഒരു പത്തര തുടങ്ങണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു പത്ത് മണിക്കാണ്ട് ഇറങ്ങിയാൽ മതി. ആ ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ആദ്യമായി മാറ്റിയെടുക്കേണ്ടത്. നമ്മളെ മലയാളികൾക്ക് സമയത്തിൻ്റെ വില യാതൊരു രീതിയിലും അറിയില്ല. കാരണം ഈ വെസ്റ്റേൺ കൺട്രിയിലൊക്കെ എന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ വില, നമ്മൾ ഒരു ജോലിക്കാരന് ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ഈ വേദിയിൽ പറഞ്ഞേക്കണം, മറ്റേതോ വേദിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ സംഭവം. എന്താ വെച്ചാൽ അവിടെ ഒരു ആ ഒരു ഒരു കമ്പനിയാണ്. ആ കമ്പനിയിൽ ഒരു പുറത്തേക്കൊരു ബോർഡ് വെക്കും ചിലപ്പോൾ, എന്ത് രണ്ട് മണിക്കൂർ സമയത്തിന് ഒരു ജോലിക്കാരന് ആവശ്യമുണ്ട്, രണ്ട് മണിക്കൂർ സമയത്തിന് ജോലിക്കാരന് ആവശ്യമുണ്ട്. പക്ഷെ നമ്മളെ നാട്ടിലൊന്നും നമ്മളെ ബോർഡ് കാണാറില്ല, രണ്ട് മണിക്കൂർ നേരത്തിന് ജോലിക്കാരന്, അതല്ലെങ്കിൽ ഒരു മണിക്കൂറിന് അങ്ങനെ കാണാറില്ല. നമ്മൾ ഒരാളെ ആവശ്യമുണ്ടെന്ന് പറയും, ഓൻ വരുമ്പോഴാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറയുക, എൻ്റെ പണി ഇതാണ്, ഇന്ന സമയം മുതൽ ഇത്ര സമയം വരെയാണ് എൻ്റെ പണി എന്നൊക്കെ പറഞ്ഞ് എന്താ ഈ തുടങ്ങിക്കോന്ന് പറഞ്ഞാൽ തുടങ്ങല. പക്ഷേ അവിടെ അങ്ങനല്ല. അവിടെ എന്താ വെച്ചാൽ രണ്ട് മണിക്കൂർ വരെ ഒരു വലിയ കമ്പനിയിൽ ബോർഡ് വരും, നമ്മൾ ചെല്ലും, ആ നിങ്ങൾ പറഞ്ഞ ജോലി എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് വേണം, രണ്ട് മണിക്കൂറാണ് ജോലി, അതിൻ്റെ കണ്ടീഷൻസൊക്കെ പറയും. അതുകൊണ്ട് ഇജ്ജ് നാളെ വെക്കാം, നാളെ ഒരു എട്ട് മണിക്കൂർ എത്തണം, കൃത്യം എട്ട് മണിക്ക് എത്തിയാൽ എട്ട് ടു പത്ത് മണി രണ്ട് മണിക്കൂറാണ് എനിക്ക് ജോലി. അപ്പോൾ അതിൻ്റെ മാനേജറോ അതല്ലെങ്കിൽ ഫോർമാനോ അതിന് ബോസോ അവർ പറയും നാളെ എട്ട് മണി കൃത്യത്തിൽ എത്തണം. ആദ്യമായി അയാൾ നോക്കുന്നത് ഇവൻ എട്ട് മണി കൃത്യം അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ള, അതാണ് അയാൾ ഫസ്റ്റ്. ആ എട്ട് മണിക്ക് എത്തിയാൽ അവനോട് പറയും ഇതുപോലൊരു ഓഫീസാണ്, സങ്കല്പിക്കാൻ പറയും, ഇതുപോലൊരു ഓഫീസാണ്. അവർ അവനോട് പറയും വെച്ചാൽ ആ കോർണറിൽ ആ കസാലയിൽ പോയിരിക്കാൻ ഈ മാനേജറോ ബോസോ ആണ്. എന്നിട്ട് അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഓഫീസ് കംപ്ലീറ്റ് അയാൾ ക്ലീൻ ചെയ്യണം. അവൻ്റെ സാന്നിധ്യത്തിൽ അവിടെ ഇരുന്ന് ആ കാണുകയാണ്, വാച്ച് എന്ന് പറയുന്നത്. എന്നിട്ട് ഇവിടെ തുടങ്ങിയിട്ട് എല്ലാ കോർണറും കൃത്യമായിട്ട് ആൾ തുടച്ച് പൊടി തട്ടി വൃത്തിയാക്കി കഴിഞ്ഞ ശേഷം ഇപ്പം എത്ര സമയം എത്ര ആയി ചോദിച്ചു അവനോട്. ഇപ്പോൾ അവൻ പറഞ്ഞു പത്ത് മണിയായി, രണ്ട് മണിക്കൂർ സമയം ക്ലീൻ ചെയ്യാൻ. അപ്പോൾ പോയിക്കോ, ഇതാണ് എൻ്റെ ജോലി, നാളെ എട്ട് മണിക്ക് മാറി. നാളെയും എട്ട് മണിക്ക് വന്നാലും പറയും അവിടെ ഇരിക്കാറ്. അവിടെ ഇരുന്നിട്ട് ഈ ബോസ് ഇതുപോലെ തന്നെ നാളെയും എട്ട് മണി മുതൽ പത്ത് മണി വരെ ചെയ്യേണ്ട ജോലികൾ, നനച്ച് തുറക്കേണ്ട രീതികൾ, പൊടി തട്ടുന്ന സാധനങ്ങൾ, എവിടെയൊക്കെ ഏതൊക്കെ കോർണറുകളാണ് വൃത്തിയാക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. മൂന്ന് ദിവസം ഇങ്ങനെ തുടങ്ങും. നാലാമത്തെ ദിവസം പറയും you can start, ഇത് തുടങ്ങിക്കോന്ന് പറയും. അവൻ ഒരിക്കലും പറയാൻ പറ്റൂല, ഇത് രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റുന്ന ജോലിയല്ലാതെ പറയാൻ പറ്റൂല. അപ്പോൾ അവിടെയാണ് ആ സമയത്തിൻ്റെ ഏറ്റവും വലിയ വില നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പക്ഷേ ഈ നമ്മൾക്ക് ഒരു നീണ്ട കാലത്ത് നമുക്കിപ്പോൾ ഒരു മാസത്തിൽ നമ്മൾ സാമ്പത്തിക ബഡ്ജറ്റ് ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഒരു മാസത്തിൽ നമ്മൾ ഉദ്യോഗസ്ഥന്മാരായാലും ഒക്കെ മറ്റുള്ള ആളുകളൊക്കെ നമുക്കൊരു ബഡ്ജറ്റുകൾ ഉണ്ടാകും. വീട്ടമ്മമാരൊക്കെ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കും, എത്ര റുപ്യാണ് സാ പ്രൊഫസർ ഇത്ര റുപ്യാണ് സാധനങ്ങൾ എന്നുള്ള ബഡ്ജറ്റ്. പക്ഷേ അതുപോലെ നമുക്ക് ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നീണ്ടൊരു കാലത്ത് നമ്മളെ പ്രത്യേക ജീവിത സാഹചര്യം വെച്ച് നമുക്ക് ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഇന്ന് രാവിലെ നമ്മൾ എണീക്കുമ്പോഴാണ് ഒരു മരണവാർത്ത അറിയുന്നത്. അപ്പോൾ നമ്മൾ അതുവരെ ഉണ്ടാക്കിയ ടൈം ഷെഡ്യൂൾ കംപ്ലീറ്റ് നമുക്ക് പൊട്ടിക്കേണ്ടി വരും, നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വരും. ഈ ബ്രേക്ക് ചെയ്തിട്ട് ആ മരണസ്ഥലത്തേക്ക് നമ്മൾ പോകേണ്ടി വരും, അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ രോഗം, ആശുപത്രി, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതൊക്കെ ആ നമ്മൾ ടൈം ഷെഡ്യൂളിൽ നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാവും എന്നാണ്. പക്ഷേ അതുകൊണ്ട് അത്ര അങ്ങനെ നമുക്ക് പറ്റില്ല. പക്ഷേ എങ്കിൽ തന്നെ നമുക്ക് ഓരോ ദിവസം രാവിലെ എടുക്കും, രാവിലെ എണീറ്റാൽ അന്നത്തെ പ്രോഗ്രാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് മനസ്സിലോ അതിൽ ഒരു കടലാസിലോ കുറിച്ച് വെക്കാൻ പറ്റും ഇന്ന സ്ഥലത്ത്. എന്നിട്ട് ഓരോ സംഗതികൾ ചെയ്യുമ്പോൾ, പല കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമയബന്ധിതമായി അത് നമ്മൾ ടിക്ക് ചെയ്തിട്ട് പോക്കറ്റിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു ദിവസം പിന്നെ ഒരു ദിവസം നമ്മൾ അവസാനിക്കുമ്പോൾ കിടക്കാൻ പോകുമ്പോൾ അന്ന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത്, നാളെ ഇന്ന് ചെയ്യാൻ തീരുമാനം കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ നാളേക്കത് പോസ്റ്റ്പോൺ ചെയ്യുമ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ടൈം ഷെഡ്യൂൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലൊക്കെ ഏറ്റവും ഞാൻ നേരത്തെ പ്രസംഗത്തിൽ പറഞ്ഞതായി എനിക്ക് തോന്നുന്നുണ്ട്, നമുക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവ്. നമ്മളിപ്പോൾ ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കി നമ്മൾ ഒരു ദിവസം തീരുമാനിച്ച് നമുക്ക് ഇങ്ങനെ പോകണമെന്നോ അങ്ങനെ വെറുതെ തീരുമാനിച്ചാൽ അത് വീണ്ടും പഴയ രൂപത്തിലായി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണവുമില്ല. കൃത്യമായിട്ട് എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ശക്തമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയണം. നമ്മൾ ഇന്നതായിരിക്കണം, ഇന്നതാവും ഞാൻ, അതിനു വേണ്ടിയുള്ള പ്രയത്നമാണ്. അത് ഓരോ നിമിഷവും രാവിലെ എണീറ്റ് മുതൽ അവസാനം നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡിൽ പോകുന്നത് വരെയും നമുക്ക് ആ ചിന്തകളായിരിക്കും നമുക്കുണ്ടാകുക. കാരണം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ്. അതിൽ സ്വാഭാവികമായിട്ട് എട്ട് മണിക്കൂർ, ഒമ്പത് മണിക്കൂർ, പത്ത് മണിക്കൂർ ടൈം. ഞാൻ പത്ത് മണിക്കൂർ വർക്ക് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത് അതിലേക്കുള്ള യാത്രയും ഭക്ഷണമൊക്കെയാണ്. ഒരു പത്ത് മണിക്കൂറുണ്ട്, കഴിച്ച് ബാക്കി എത്ര? പതിനാല് മണിക്കൂർ. ഈ പതിനാല് മണി മണിക്കൂർ നമുക്കൊരു ഏഴ് എട്ട് മണിക്കൂർ ഉറങ്ങിയാൽ തന്നെ വീണ്ടും നമുക്ക് രാവിലെ എണീറ്റ് ജോലിക്ക് പോകുന്ന നേരം വരെയും വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് പിന്നെ ഉറങ്ങുന്നത് വരെയുള്ള സമയം നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമുള്ളത്. നമുക്ക് അങ്ങാടി പോയി ഒരു സൊറ പറഞ്ഞ ഒരാഴ്ച കുറച്ച് പത്ത് മിനിറ്റ് സൊറ പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് സമയനഷ്ടമാണ്. ഞാനെപ്പോഴും അത് കരുതിക്കൂട്ടി അതിന് പോകാറുണ്ട്. അത് നമുക്കൊരു റിലാക്സേഷൻ കിട്ടും. സ്വാഭാവികമായിട്ടും നമ്മളെ പഴയ സുഹൃത്തുക്കളും നാട്ടുകാരും അതല്ലെങ്കിൽ നമ്മളെ കാരണന്മാരൊക്കെ ഉണ്ടാവും, അവരടുത്തൊക്കെ പോയിരുന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അത് അധികമാവില്ല കേട്ടോ, ആരംഭത്ത് വൈകുന്നേരം വരെ ആകാൻ പറ്റില്ല. ആ അതുപോലെ കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ സമയബന്ധിതമായി നമുക്ക് ഈ ഇപ്പം ഞാനൊക്കെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഒരു നമ്മളിപ്പോൾ ഒരു ഒമ്പത് മണിക്ക് പോകണം, അപ്പോൾ എട്ടര മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അരമണിക്കൂർ, ആ അരമണിക്കൂർ കൊണ്ട് എന്താ ചെയ്യുക? ആ അരമണിക്കൂർ ചെയ്യാൻ പറ്റാവുന്ന ഒരു ജോലി ഞാൻ അപ്പം തിരഞ്ഞെടുക്കും. ഒന്നുമില്ലെങ്കിൽ രണ്ട് ഷർട്ട് മുണ്ടെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ഷർട്ട് മുണ്ടെടുത്തിട്ട് ഒന്ന് അയൺ ചെയ്യുക, ആ ആ അരമണിക്കൂർ. അങ്ങനെയാണ് നമ്മൾ സമയത്തിന് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ സമയത്തിന് ഉപയോഗം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാരി വലിച്ച് ചെയ്യുക, അതുകൊണ്ട് പ്രയോജനം കിട്ടുക. ബുദ്ധിപരമായിട്ടായിരിക്കണം നമ്മൾ സമയങ്ങൾ ചിലവഴിക്കേണ്ടത്. ഒരു ഒരു ചെറിയൊരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ ഇതിൽ അവസാനിപ്പിക്കുകയാണ്. ഒരു ഒരു ദിവസം ഒരു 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 കുടുംബത്തിൽ രണ്ട് മക്കളുണ്ടായിരുന്നു. രണ്ട് മക്കളും ഒരു ഉപ്പയും ഉമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മക്കളൊക്കെ വെച്ചാൽ യാതൊരു ഒരു മകന് യാതൊരു ഭയങ്കര മടിയനും എന്തൊരു കാര്യമുണ്ടായാലും ഷോർട്ട് കട്ടാണ് അദ്ദേഹം. അതൊക്കെ ഷോർട്ട് കട്ട്, അതായത് ഏറ്റവും എളുപ്പം എത്താൻ പറ്റാവുന്ന മാർഗ്ഗമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഇവർ പൈസ ചെറിയ പൈസ കൊടുത്ത് നൂറ് റുപ്യ കൊടുത്തിട്ട് പറഞ്ഞു, രണ്ട് റൂം കാണിച്ചു കൊടുത്തിട്ട് ഈ നൂറ് റുപ്യ കൊണ്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന സാധനങ്ങൾ വാങ്ങിയിട്ട് ഇതിലിട്ട് ഇതിൽ നിറക്കണം. ഞാനൊരു ദിവസം സമയം പറഞ്ഞു, ആ ദിവസം വരുമ്പോൾ ആ നിങ്ങൾ നിങ്ങൾ ഈ പൈസ കൊണ്ട് വാങ്ങിയ സാധനങ്ങൾ നിറക്കണം.
അങ്ങനെ ഒരുത്തൻ ചെയ്തു, ആ നൂറ് റുപ്യ എന്താ വാങ്ങാൻ വിട്ട, ഏറ്റവും വില കുറഞ്ഞ ചപ്പു ചവറ. അയാൾ ചപ്പും ചവറൊക്കെ വാങ്ങിക്കൊടുന്ന് ഇതിലിങ്ങനെ ഓരോ ദിവസവും നിറച്ച്. അപ്പോൾ മറ്റേ ആൾ, മറ്റേ സഹോദരൻ ഒന്നും അനങ്ങാതെ വീട്ടിലിരിക്കുക. അപ്പോൾ അയാൾ തോന്നി ഇവൻ മിട്ടിയാണ്, കാരണം ഞാനിതിപ്പോൾ നിറച്ച് അവൻ വരുമ്പോൾ, വാപ്പ വരുമ്പോൾ ഈ മുറി ഇങ്ങനെ കാലിയായി കിടക്കേണ്ട കാണണ്ട്. അതിൻ്റെ സന്തോഷത്തിൽ കിടക്കുക. അയാളെന്ത് ചെയ്തു, ആ സമയത്ത് ഫലപ്രദമായ രീതിയിൽ മറ്റു കാര്യങ്ങൾക്ക് സമയം ചെലവഴിച്ചു. നാളെയാണ് ആ ദിവസമെങ്കിൽ ഇന്നാൾ വന്നിട്ട് ആ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് അവിടെ രണ്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് നല്ല സ്പ്രേ ഒക്കെ വെച്ചിട്ട് നല്ലൊരു പൂമാലൊക്കെ തൂക്കി. അപ്പോൾ വാപ്പ വന്ന് കണ്ട് മുറി തുറന്ന് നോക്കിയപ്പോൾ മറ്റവൻ്റെ മുറി കിടക്കാൻ വയ്യ, അതിന് പരിസരമൊക്കെ ആകെ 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 മോശപ്പെട്ട വാസനയാണ്. മറ്റേ മുറി തുറന്നപ്പോൾ അദ്ദേഹം അതിൽ കടന്നിരുന്നു, സംസാരിച്ചു, നല്ല സുഗന്ധം, നല്ല വൃത്തി, നല്ല വാസന. അപ്പോൾ അതാണ് സമയത്ത് സമയം നമ്മൾ നമ്മൾ ഒരു മാസം ഇയാൾ കഠിനാധ്വാനം ചെയ്തിട്ട് ചപ്പു ചവറ് വാരിക്കൂട്ടിയത് പോലും അതേ സ്ഥാനത്ത് ഒരു ദിവസം കൊണ്ട് ഇത് അടിച്ച് വൃത്തിയാക്കിക്കൊണ്ട് സുഗന്ധം പരത്തിക്കൊണ്ട് ആ മുറി സുഗന്ധത്തെ ആ മുറി പരത്തുകയും ചെയ്യുന്നെങ്കിൽ അവിടെയാണ് നമ്മൾ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ അനാവശ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഒരു ഫലമില്ലാത്ത രീതിയിൽ അത് ബാക്കി നിന്നതിന് പകരം ഇത്തരം രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് സമയത്തിൻ്റെ വില എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട്, സമയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, സമയം ഒരിക്കലും ആന വലിച്ചാൽ പോലും തിരിച്ചു